കൈനറ്റിക് ഹോണ്ട സ്കൂട്ടർ ഏകദേശം ഒരു 20 വർഷം മുന്നേ ഇന്ത്യൻ നിരത്തുകളിൽ ധാരാളം വിറ്റഴിഞ്ഞിരുന്ന ഒരു ഗിയർലെസ് സ്കൂട്ടറായിരുന്നു. അതിൻ്റെ നിർമ്മാതാക്കൾ കൈനറ്റിക് പുതിയ ഈ സ്കൂട്ടറുമായി പുറത്തിറങ്ങിയിരിക്കുകയാണ്. കൈനറ്റിക് ഗ്രീൻ ഇ ലൂണ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ ഫ്ലിപ്കാർട്ട് വഴി നിങ്ങൾക്ക് ഇത് പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് മുതൽ, അതായത് ജനുവരി 26 മുതൽ 500 രൂപ കൊടുത്ത് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഏകദേശ വില 74,990 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. ഇതിൻ്റെ ടോട്ടൽ റേഞ്ച് എന്ന് പറയുന്നത് 110 കിലോമീറ്ററാണ്. Maximum speed 50 kilometre per hour. Charging time 4 മണിക്കൂർ. അതിൻ്റെ ടയറ് ട്യൂബ് ടയറാണ്, ട്യൂബുള്ള ടയറാണ് അതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. ഇതിൻ്റെ മാക്സിമം ടോർക്ക് 22 Nm ആണ്. ടെയിൽ ലാമ്പ് സാധാ ഫിലമെൻറ്റ് ടൈപ്പാണ് നൽകിയിരിക്കുന്നത്. ബാറ്ററി പവർ 2000 വാട്ടാണ്, അതായത് 2 കിലോ വാട്ട് പെർ അവറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ബാറ്ററി ടൈപ്പ് ലിഥിയം അയൺ ബാറ്ററിയാണ്. മോട്ടോറിൻ്റെ പവർ 2000 വാട്ടാണ്. ചാർജിങ് ടൈം 4 മണിക്കൂറാണ്. ഇത് വീല് സ്പോക്ക് വീലാണ്, അലോയ് വീലല്ല നൽകിയിരിക്കുന്നത്. ടയർ സൈസ് 16 ഇഞ്ച് ട്യൂബ് ടയറാണ് നൽകിയിരിക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും സെയിം സൈസാണ് നൽകിയിരിക്കുന്നത്. രണ്ടിലും ഡ്രം ബ്രേക്കാണ്, ഡിസ്ക് ബ്രേക്ക് നൽകിയിട്ടില്ല. ഫ്രണ്ട് സസ്പെൻഷൻ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. ബാക്ക് സസ്പെൻഷൻ ഡ്യുവൽ ഷോക്ക് സസ്പെൻഷനാണ്. ഇതിൻ്റെ നീളം ഏകദേശം 1.985 മീറ്ററാണ്. അതിൻ്റെ വിഡ്ത്ത് 0.735 മീറ്ററും ഹൈറ്റ് 1.036 മീറ്ററുമാണ്. വീൽ ബേസ് 1335 mm ആണ്. സീറ്റിൻ്റെ ഹൈറ്റ് 760 mm. അതിൻ്റെ വെയ്റ്റ് 96 കിലോഗ്രാം. ഗ്രൗണ്ട് ക്ലിയറൻസ് 170 mm. ഈ ബാക്കിലുള്ള ഈ സീറ്റ് നമുക്ക് ഇളക്കി മാറ്റിയിട്ട് നമുക്ക് ഇതിൽ ലോഡ് കൂടുതൽ വെച്ച് നമുക്ക് വണ്ടി യാത്ര ചെയ്യാമെന്നാണ് പറയുന്നത്. പണ്ടുള്ള ലൂണാർ സ്കൂട്ടറിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് സെയിം ആ ഒരു മോഡലിലാണ് ഇത് ഇറക്കിയത്. സൈഡ് സ്റ്റാൻഡ് സെൻസർ തന്നിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് നമ്മൾ ഓണാക്കിയാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. പിന്നെ ബാക്കിലുള്ള സീറ്റ് നമുക്ക് ഇളക്കി മാറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും വസ്തുക്കൾ അതിനകത്ത് ലോഡ് അടിക്കാൻ പറ്റും. പിന്നെ USB charging port തന്നിട്ടുണ്ട്. കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റമാണ് തന്നിരിക്കുന്നത്. ഡിസ്ക് ബ്രേക്കല്ല, രണ്ടിലും ഡ്രം ബ്രേക്കാണ് തന്നിരിക്കുന്നത്. രണ്ട് ടയറും ഒരേ വലിപ്പമുള്ള ടയറാണ് തന്നിരിക്കുന്നത്.
ഓക്കെ, മിക്കവാറും എല്ലാ ചെറിയ ചെറിയ ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ തന്നെ നമുക്ക് ഫ്ലിപ്കാർട്ട് വഴിയും ആമസോൺ വഴിയും ബുക്ക് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഡെലിവറി ചെയ്യുന്നത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡീലർഷിപ്പിൽ ചെന്ന് ഫുൾ പ്രൈസും അടച്ച് നമ്മൾ അവിടെ നിന്നാണ് ഡെലിവറി എടുക്കേണ്ടത്. ഓക്കെ.